ഇപ്പൊ നമ്മൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ സാബി കിഡ്സ് വെയറിൽ എന്തൊക്കെ ഓഫറുകൾ കൊടുക്കേണ്ടത്, നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇവിടുത്തെ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനെ കുറിച്ച് ഒരുപാട് സംഭവങ്ങൾ വീഡിയോ ഇട്ടാണ്, ഡ്രസ്സുകളൊക്കെ വീഡിയോ ഇട്ടാണ്. എന്നാൽ നമുക്ക് ഇവിടെ ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സുകൾ നല്ല ക്വാളിറ്റി ഉള്ളതും കുറഞ്ഞതുമായിട്ടുള്ള പല വിധത്തിലുള്ള വിലന്റെ മാറ്റത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ഓഫർ സെയിലൊക്കെ ആയിട്ട് ഇട്ട് വെച്ച ഇതുണ്ട്. എന്തായാലും നമുക്ക് ഇന്നത് എങ്ങനെയാന്നുള്ളത് നോക്കാം. ഒന്നുകൂടി വരി. കയറുമ്പോൾ തന്നെ ഞങ്ങൾ ഒരുപാട് ഐറ്റംസുകൾ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ്. കമ്പിമ്മ കൂടി സ്റ്റാൻഡുമ്മ കൂടി. അതുപോലെ ഇവിടെ കുറേ ഐറ്റംസുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് വലിയ ആളുകൾക്ക് വേണ്ട ചുരിദാറുകൾ അത് വേണം. ഇതൊക്കെ എന്താ പ്രത്യേകം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതൊക്കെ ഓഫർ റേറ്റ് ആണ്. ഫുള്ള് ഓഫർ പ്രൈസ് ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ഐറ്റംസുകൾ വെച്ചാൽ ഓണം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫറിലുള്ള നല്ല ഡിസൈനുള്ള നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. വിലയും കമ്മിയാണ്. പല മോഡലിലെ ഡ്രസ്സുകളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലെ പിന്നെ റേറ്റ് കൂടിയതും കുറഞ്ഞതും ഉണ്ടല്ലോ. അതിൽ ആ റേറ്റ് കൂടിയതെന്ന് കാണിച്ചാണ്, റേറ്റ് കൂടിയതാണ്. ഇതാണ് നിങ്ങൾ ഇത് ക്വാളിറ്റിയും കൂടും റേറ്റും കൂടും അതേമാതിരി. അപ്പോൾ ഇത് പൊതുവെ നമ്മൾ കാണുമ്പോൾ അതിന് വില പെട്ടെന്ന് ചോദിക്കുമ്പോൾ റേറ്റ് കൂടുതലാണ്. ഇതേ ക്വാളിറ്റി ഇതേ സാധനം ഉണ്ട്, അവിടെ കുറഞ്ഞതാണ്. കാരണം നിങ്ങൾ ഇത് കുറഞ്ഞത്. ഇതിൽ പല മോഡലും പല ഡിസൈനും ഉണ്ടല്ലേ. അപ്പോൾ ഒരു സാമ്പിൾ മാത്രം കാണിച്ചു തരികയാണ്, സാമ്പിൾ കാണിച്ചു തരികയാണത്. അപ്പോൾ ഇതുപോലത്തെ റേറ്റ് കൂടിയതുകൊണ്ട് റേറ്റ് കുറഞ്ഞതുകൊണ്ട് അത് ഉടുപ്പുകളും അതുപോലെ നമ്മുടെ ആൺകുട്ടികൾക്കുള്ള എല്ലാ വിധത്തിലും ആൺകുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കും ഒക്കെ ഉള്ള റേറ്റുള്ള സാധനങ്ങളും റെഡിയാണ്. മറ്റൊന്നുള്ളതെന്ന് വെച്ചാൽ നമുക്കറിയാം ഓഗസ്റ്റ് 15 കുട്ടികൾക്ക് പല പ്രോഗ്രാമുകളും പരിപാടികളൊക്കെ ഉണ്ടാകും. അപ്പൊ അതിന് നമ്മുടെ പതാകയുടെ ചിഹ്നം വെച്ചുള്ള ടീഷർട്ട് വൈറ്റിൽ നല്ല കളറിൽ ചെറുതും വലുതായിട്ടുള്ള ഷർട്ടുകളോട് എത്തിയിട്ടുണ്ട്. അത് ഇവിടെ റെഡിയാണ്, റേറ്റും കുറവാണ്. അതുപോലെ തന്നെ മറ്റൊന്നുള്ളത് ഓണാണ് വരുന്നത്. ഒന്നും കൊണ്ടൊന്നാണ് ഇതിനോട് വരും, ഓണാണ് വരുന്നത്. കുട്ടികൾക്ക് വേണ്ട ഓണത്തിനുള്ള ഡ്രസ്സുകൾ അത് തന്നെ ഒന്ന് ഞാൻ അടുത്ത് കാണിച്ചു തരേണ്ടത്. ഇതുപോലെ ലുങ്കിയും ഷർട്ടൊക്കെ ആയിട്ട് അടിപൊളി കളറുകളിൽ വന്നിട്ടുണ്ട്. അതിവിടെ റെഡിയാണ്. അതുപോലെ തന്നെ ഇത് ആണുങ്ങൾക്കാണെങ്കിൽ ആൺകുട്ടികൾക്കാണെങ്കിൽ പെൺകുട്ടികൾക്കുള്ള മോഡലും ഇവിടെ എത്തിയിട്ടുണ്ട്. പല സൈസിലുള്ള ആണുങ്ങൾ ചെറുതും വലുതുമായ ഡിസൈനൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ള ഉടുപ്പുകളാണ് വന്നിട്ടുള്ളത്. അതും ഇവിടെ റെഡിയാണ്. അപ്പൊ ഇതിലെന്താ വെച്ചാൽ ക്വാളിറ്റി കൂടിയതും ക്വാളിറ്റി കുറഞ്ഞതുമായിട്ടുള്ള പല ഡ്രസ്സുകളുണ്ട്. അതൊക്കെ ഓഫർ റേറ്റിലാണ് നമ്മുടെ ഒരു സാബി കിഡ്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിന് മൊത്തം എല്ലാ കാര്യങ്ങളായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ ഉദ്ഘാടനത്തിന് കഴിഞ്ഞോടുകൂടി നമ്മൾ വീഡിയോ ഇട്ടതാണ്. എന്തായാലും അപ്പൊ അതിൽ പൊതുവെ എന്താ വെച്ചാൽ ക്വാളിറ്റി കൂടിയ ഡ്രസ്സ് ആകുമ്പോൾ പൊതുവെ ഒരു സംസാരം ഉണ്ടായിരുന്നത് ഇത് റേറ്റിന്റെ മാറ്റം. അതിനാണ് ക്വാളിറ്റി കുറഞ്ഞ സാധനം ഇവിടെ റേറ്റ് കുറഞ്ഞ സാധനം ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ രണ്ട് വിധത്തിൽ റേറ്റ് കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു ഓണം ഓഗസ്റ്റ് 15 കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ സാബി കിഡ്സ് വെയറിന്റെ ഒപ്പം കൂടിക്കോളി. നല്ല അടിപൊളി ക്വാളിറ്റിയിലെ ഡ്രസ്സുകളാണ്. ഒന്ന് വന്ന് സന്ദർശിച്ച് കയറി ഒന്ന് നോക്കി പോയി നോക്കി. അപ്പൊ നമുക്ക് വന്നാൽ എന്തായാലും എടുത്തു പോകുന്നുള്ള കാര്യം ഉറപ്പാണ്.
അപ്പൊ എന്തായാലും രണ്ട് സ്റ്റാഫുകൾ, ഒന്ന് നമ്മുടെ അശ്വിനും അതുപോലെ തന്നെ നമ്മുടെ അബിറയും ഇവിടെ ഉണ്ട്. പരിചയസമ്പന്നരായ സ്റ്റാഫുകളാണ്. എന്തായാലും നമ്പർ ഞാനതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളോ പറയാനോ ചോദിക്കാനുണ്ടെങ്കിലോ ഒക്കെ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. എന്തായാലും വീഡിയോ ആളുകളിലേക്ക് എത്തട്ടെ, ഷെയർ.